Hi friends, welcome back to my channel. എല്ലാവർക്കും സിയ വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോവാ. എവിടേക്കാന്നല്ലേ? നമ്മുടെ തൃശ്ശൂരെ കുറച്ച് ഗഡികൾ കാണാൻ പോവാ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. Welcome back again. ഇന്നത്തെ നമ്മുടെ യാത്ര ചെന്നെത്തിയിരിക്കുന്നത് തൃശ്ശൂർ മൃഗശാലയിലേക്കാണ്. എന്നാൽ ഇവിടത്തെ ഏതാനും കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ സിറ്റിയുടെ നഗരമധ്യത്തിൽ നിന്നും കുറച്ച് മാറി ചെമ്പുക്കാവ് എന്ന പ്രദേശത്ത് 13.5 ഏക്കർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൃഗശാല 1885-ൽ സ്ഥാപിതമായതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മൃഗശാലകളിൽ ഒന്നാണ് ഈ കാഴ്ച ബംഗ്ലാവ്. പ്രധാന കവാടത്തിനരികിൽ തന്നെ ലഘു ഭക്ഷണശാലയും സന്ദർശകരുടെ ലഗേജുകളും മറ്റും സൂക്ഷിക്കാനുള്ള ക്ലോക്ക് റൂമും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായി ടിക്കറ്റ് കൗണ്ടർ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. അന്തേവാസികളായി വിവിധതരം പക്ഷികളും ഉരഗങ്ങളും മൃഗങ്ങളും ഇവിടെ വസിക്കുന്നു. ഇതിനകത്തായി തന്നെ ചരിത്രശേഷിപ്പുകളുടെ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുള്ള ആർട്ട് ഗാലറിയും കുട്ടികൾക്കായുള്ള ചെറിയ ഒരു ചിൽഡ്രൻസ് പാർക്കും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനകത്തു പ്രവേശിക്കാൻ മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ് എൻട്രൻസ് ഫീസ് ഈടാക്കുന്നത്. ക്യാമറക്ക് 25 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് വിവിധ തരം തത്ത, പരുന്ത്, കൊക്ക്, വെള്ളിമൂങ്ങ, മയിൽ തുടങ്ങിയ പക്ഷികളെയാണ്. അതിനടുത്തായി തന്നെ മുള്ളൻ പന്നി, കുറുക്കൻ, പന്നി, വിവിധയിനം പുള്ളിമാൻ, മ്ലാവ്, ഒട്ടകപ്പക്ഷി, യമു എന്നിവയും സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഇതിനു പുറമെ നിരവധി തണൽ മരങ്ങളെയും ഔഷധ സസ്യജാലങ്ങളെയും ഇതിനകത്ത് പരിപാലിച്ചു പോരുന്നുണ്ട് ഇവിടെ. മുതല, ചിങ്കണ്ണി, ആകാരഭീമനായ ഹിപ്പോപ്പൊട്ടാമസ്, കടുവ, സിംഹം, കാട്ടുപോത്ത്, പുള്ളിപ്പുലി എന്നിവക്ക് സ്ഥാനം നൽകിയത് അവസാന ഭാഗത്തായാണ്. ക്ലോണിങ്ങിലൂടെ ശാസ്ത്രലോകം വികസിപ്പിച്ചെടുത്ത വിവിധതരം കാളക്കൂറ്റന്മാരെയും ഇവിടെ കാണാവുന്നതാണ്. പുറത്തിറങ്ങുന്നതിന് തൊട്ടു മുമ്പായി ഉരഗവർഗത്തിൽപ്പെട്ട വിവിധയിനം പാമ്പുകളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവയിൽ ഉഗ്രവിഷമുള്ള അണലി, മൂർഖൻ, ശംഖുവരയൻ എന്നിവയും മരുഭൂമികളിൽ കാണപ്പെടുന്നവയും ഉൾപ്പെടും. കേരളത്തിൽ തിരുവനന്തപുരം മൃഗശാല കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് തൃശൂർ മൃഗശാലയാണ്. ഈ വർഷാവസാനത്തോടെ മറ്റൊരിടത്തേക്ക് പറിച്ചു നടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ താരതമ്യേന മൃഗങ്ങളും മറ്റും ഇവിടെ കുറവാണ്. എങ്കിലും ഈ ശോചനീയ അവസ്ഥയിലും ഇവിടെ ദിനേന ധാരാളം പേർ വന്നെത്തുന്നു. ഈ മൃഗശാല ഇനി അധികകാലം ഇതേ സ്ഥലത്ത് ഉണ്ടാവില്ല. കാരണം 338 ഏക്കർ വിസ്തൃതിയിൽ 3 കിലോമീറ്റർ ചുറ്റളവിലായി ലോകോത്തര നിലവാരത്തിൽ തൃശൂർ ജില്ലയിൽ ഉൾപ്പെട്ട പീച്ചി ഡാമിനടുത്തുള്ള പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ചിൽ ഉൾപ്പെട്ട റിസർവ് വനമേഖലയായ പുത്തൂർ എന്ന പ്രദേശത്തേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് അധികാരികൾ. കിഫ്ബിയുടെ സഹായത്തോടെ 360 കോടി രൂപ മുതൽ മുടക്കി കേരള ഗവൺമെന്റും കേരള വനം വകുപ്പും സംയുക്തമായാണ് ഈ സംരംഭം ഇവിടെ പടുത്തുയർത്തുന്നത്. ഇതിന്റെ നിർമ്മാണ പൂർത്തീകരണത്തോടെ ഇപ്പോൾ തൃശൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന ഈ മൃഗശാലയിലെ മൃഗങ്ങളെ അങ്ങോട്ട് മാറ്റാനാണ് പദ്ധതിയിടുന്നത്. നിലവിലുള്ള മൃഗശാലകളുടെ കമ്പിക്കൂടുകളിൽ നിന്നും മാറി മൃഗങ്ങളുടെ തനത് സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ പശ്ചാത്തലം ഒരുക്കി അതിലേക്കാണ് ഈ മൃഗങ്ങളെ മാറ്റുന്നത്.
കൂട്ടിലിട്ട് വളർത്തുന്നതിനു പകരം മൃഗങ്ങളെ തുറന്നുവിട്ട് ഒരു കിടങ്ങ് കീറി മൃഗങ്ങളെ കാഴ്ചക്കാരിൽ നിന്നും അകറ്റി നിർത്തി സന്ദർശകർക്ക് മൃഗങ്ങളെ ഒരു ബാൽക്കണിയിൽ ഇരുന്ന് കാണുന്ന അതേ പ്രതീതിയിൽ ആണ് ഇവിടെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നത്. പദ്ധതിയുടെ മൂന്നാം ഘട്ടം പൂർത്തിയാകുന്നതോടെ ഇന്ത്യയിലെ വലുതും ഏഷ്യയിലെ തന്നെ അറിയപ്പെടുന്നതും ആയിരിക്കും ഈ സുവോളജിക്കൽ പാർക്ക്. ഇവിടെ സന്ദർശകർ ചില്ലുകൂടുകളിലും വന്യമൃഗങ്ങൾ അവരുടേതായ സ്വൈര്യവിഹാര രീതിയിലും ആകും. അടുത്ത വർഷാരംഭത്തോടെ ഈ ഉദ്യമം വിനോദസഞ്ചാരികൾക്കായി സമർപ്പിക്കുമെന്ന് പ്രത്യാശിക്കാം. ഈ എപ്പിസോഡ് നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. Bye bye.